ട്രാൻസ്ഫോമറിന് മുകളിൽ അപകടകരമായി നിൽക്കുന്ന തണൽമരം മുറിച്ചുമാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. ദേശീയപാത അറുപത്താറിൽ പറവൂർ പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ ചിറ്റാറ്റുകര ഭാഗത്താണ് വലിയ വാകമരം അപകടകരമായി നിൽക്കുന്നത്. ട്രാൻസ്ഫോമറിന് മുകളിലായി അപകടകരമായി നിൽക്കുന്ന തണൽമരം മുറിച്ചു നീക്കുന്നതിൽ മുഖം തിരിച്ച് അധികൃതർ. മരത്തിന്റെ അവകാശ തർക്കമാണ് മരം മുറിക്കുന്നതിലെ പ്രധാന തടസ്സം. ദേശീയപാത അറുപത്തിയാറിലെ പറവൂർ പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ ചിറ്റാറ്റുകര ഭാഗത്താണ് വലിയ വാകമരം പന്തലിച്ചു നിൽക്കുന്നത്. മരമോ മരച്ചില്ലകളോ വീഴുന്നതുമൂലമുള്ള അപകടം മുന്നിൽ കണ്ട കെ എസ് ഇ ബി പൊതുമരാമത്ത് വകുപ്പിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കത്ത് നൽകി മുറിച്ചുമാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും മരം തങ്ങളുടേതല്ലെന്ന നിലപാടാണ് എല്ലാവരും സ്വീകരിച്ചത്. ഒരു വർഷത്തിലധികമായി ആശയവിനിമയം നടത്തുന്നതല്ലാതെ നടപടിയുണ്ടായിട്ടില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കളക്ടർക്ക് കത്ത് നൽകി കാത്തിരിക്കുകയാണെന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. കനത്ത മഴയിൽ മരം കടപുഴകി വീണാൽ വലിയ ദുരന്തമാണ് ഉണ്ടാകുക. പകലും രാത്രിയിലും വാഹനങ്ങൾ ഇടമുറിയാതെ കടന്നുപോകുന്നതിനാൽ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയും ഗതാഗതം സ്തംഭിക്കുകയും ചെയ്യും. മരം നിൽക്കുന്നതിന് സമീപത്തുകൂടിയുള്ള തീരദേശ റോഡും ഗതാഗത തിരക്കേറിയതാണ്. നിരവധി സ്ഥാപനങ്ങളും ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ മരത്തിന് അല്പം മാറി നിൽക്കുന്ന മറ്റൊരു മരത്തിന്റെ ചില്ലകളൊടിഞ്ഞ് കഴിഞ്ഞ ദിവസം വൈദ്യുതി ലൈനിൽ വീണിരുന്നത് മുന്നറിയിപ്പായി കണ്ട് വലിയൊരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പായി മരം മുറിച്ചു നീക്കുകയോ ചില്ലകൾ മുറിച്ചുമാറ്റി അപകടകരമായ അവസ്ഥയ്ക്ക് പരിഹാരം കാണുകയോ ചെയ്യണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.